അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ കിതാബുൽ fiqh ആണ്. കിതാബുൽ ഫിഖ്ഹിന്റെ ഫുൾ റിവിഷൻ വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ വീഡിയോ കേൾക്കുകയും ഓരോ പാഠങ്ങളും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മളൊരു മോഡൽ ചോദ്യ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് ശരിക്ക് ശരി നൽകാം. താഴെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ തന്നിട്ടുണ്ട്. നമ്മൾ ശരിയായത് ശരി അടയാളം കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത്, ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഏത്? കുളിയാണോ, വുളു ആണോ, നിസ്കാരമാണോ, കുനൂത്താണോ? നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത്, ആരാധന അതേതാണ്? നിസ്കാരമാണ്. അപ്പോൾ നിസ്കാരം എന്നുള്ളിടത്ത് ശരി മാർക്ക് കൊടുക്കുക. രണ്ടാമത്തത്, അബ്ആദ് സുന്നത്തുകൾ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? നിസ്കാരം ബാത്തിലാകുമോ? സലാം, സുജൂദ്, കുനൂത്ത് ഏതാണ്? സുജൂദ് ചെയ്യുകയാണ് വേണ്ടത്. അബ്ആദ് സുന്നത്തുകൾ പരിഹരിക്കാൻ സഹവിന്റെ സുജൂദ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ സുജൂദ് എന്നുള്ളിടത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. മൂന്നാമത്തത്, നിസ്കാരത്തിൽ തല, ചുമൽ എന്നിവ തുറന്നിടൽ, അതിന്റെ വിധി എന്താണ്? ഹറാമാണോ, സുന്നത്താണോ, കറാഹത്താണോ, നിസ്കാരം ബാത്തിലാകോ? കറാഹത്താണ്. നിസ്കാരത്തിൽ തലയും ചുമലും, ചുമല് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ഒക്കെ തുറന്നിടൽ, അത് കറാഹത്താണ്. അടുത്തത് നാലാമത്തത്, നിസ്കാരത്തിൽ സംസാരിക്കുക ബാത്തിലാകില്ല, സലാം ബാത്തിലാകും, സുന്നത്ത് ഏതാണ്? നിസ്കാരത്തിൽ സംസാരിച്ചാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ ബാത്തിലാകും എന്നുള്ളിടത്ത് ശരി മാർക്ക് കൊടുക്കുക. അഞ്ചാമത്തത്, അബ്ആദ് സുന്നത്തുകളിൽ പെട്ടത് ഏതാണ്? ഫാത്തിഹയാണോ, അവസാനത്തെ അത്തഹിയാത്താണോ, സലാം വീട്ടലാണോ, ഒന്നാമത്തെ അത്തഹിയാത്താണോ? ഒന്നാമത്തെ അത്തഹിയാത്താണ് അബ്ആദ് സുന്നത്തിൽ പെട്ടത്. അബ്ആദ് സുന്നത്തുകൾ ഏഴെണ്ണം നമ്മൾ 14-ാമത്തെ പാഠത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിക്കണം. അബ്ആദ് സുന്നത്തുകൾ പരിഹരിക്കാനുള്ള മാർഗം എന്താണ്? സഹവിന്റെ സുജൂദാണ് എന്നെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ അത്തഹിയാത്താണ് സഹവിന്റെ അബ്ആദ് സുന്നത്തിൽ പെട്ടത്. ഇനി അടുത്തത് രണ്ടാമത്തത്, ക്രമ നമ്പർ ഇടാം. നമ്മൾ നിസ്കാരത്തിന്റെ ഫർളുകൾ ഇവിടെ ക്രമം തെറ്റി കൊടുത്തിട്ടുണ്ട്. അത് ശരിയായ രൂപത്തിൽ നമ്പർ ഇടുക. ഇവിടെ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. നിസ്കാരത്തിന് ആകെ എത്ര ഫർളുകളുണ്ട്? 14 ഫർളുകളാണുള്ളത്. 13-ാമത്തെ പാഠത്തിൽ നിസ്കാരത്തിന്റെ ഫർളുകൾ എന്നുള്ള പാഠത്തിൽ ഓരോ ഫർളും വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ റുകൂഅ് ചെയ്യൽ, രണ്ട് സുജൂദുകളുടെ ഇടയിലിരിക്കൽ, ഫാത്തിഹ ഓതൽ, ഇഅ്തിദാൽ ചെയ്യൽ, രണ്ട് സുജൂദ് ചെയ്യൽ, നിയ്യത്ത് കരുതുക, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തത് ഏതാണ്? നിയ്യത്ത് കരുതുക. ഒന്നാമത്തത് നിയ്യത്ത് കരുതുക. അപ്പൊ നിയ്യത്ത് കരുതുക എന്നുള്ളിടത്ത് 1 നമ്പർ കൊടുക്കുക. രണ്ടാമത്തത് ഫാത്തിഹ ഓതൽ, അവിടെ 2 എന്ന് നമ്പർ കൊടുക്കുക.
പിന്നെ റുകൂഅ് ചെയ്യൽ, റുകൂഅ് ചെയ്യൽ അതിന് 3 എന്ന നമ്പർ കൊടുക്കുക. ഇഅ്തിദാൽ ചെയ്യൽ അതിന് 4 എന്ന നമ്പർ കൊടുക്കുക. പിന്നെ 2 സുജൂദ് ചെയ്യൽ അത് 5 എന്ന നമ്പർ കൊടുക്കുക. 2 സുജൂദുകൾക്കിടയിൽ ഇരിക്കൽ അതിന് 6 എന്ന നമ്പറും കൊടുക്കുക. ഈ രൂപത്തിലാണ് ഇവിടെ നമ്മൾ ക്രമ നമ്പർ കൊടുക്കേണ്ടത്. ഇനി 4 എഴുതുക. അബ്ആദ് സുന്നത്തുകളിൽ നിന്ന് 4 എഴുതണം. അപ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും 7 അബ്ആദ് സുന്നത്തുകൾ പഠിച്ചിരിക്കണം. 4 ഇവിടെ എഴുതാനുണ്ട്. ഒന്നാമത്തത് എന്താ? ഒന്നാമത്തെ അത്തഹിയ്യാത്തോതൽ. 2, ഒന്നാമത്തെ അത്തഹിയ്യാത്തിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്ത് ചൊല്ലൽ. മൂന്നാമത്തത് ഒന്നാമത്തെ അത്തഹിയ്യാത്തിനും സലാത്തിനും വേണ്ടി ഇരിക്കൽ. നാലാമത്തത് സുബഹിലും അതുപോലെ റമദാൻ രണ്ടാം പകുതിയിലെ വിത്റിലും ഖുനൂത്തോതൽ. ഇനി വേറെയും 3 അബ്ആദ് സുന്നത്തുകളുണ്ട്. ഇവിടെ 4 നമ്മൾ എഴുതേണ്ടത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് പഠിക്കുകയും എഴുതി പരിശീലിക്കുകയും ചെയ്യണം. ഇനി അടുത്തത് നിസ്കാരത്തിൽ കറാഹത്തായ കാര്യങ്ങൾ. നിസ്കാരത്തിന്റെ കറാഹത്തുകൾ എന്ന 15-ാമത്തെ പാഠത്തിൽ പല കറാഹത്തുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാമാണ് നിസ്കാരത്തിൽ കറാഹത്തായ കാര്യങ്ങൾ? ഒന്ന്, തല തുറന്നിടൽ, അതുപോലെ ചുമല് തുറന്നിടൽ, ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കുക, വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ മുഖം തിരിച്ചു നോക്കുക, അതുപോലെ മുൻഭാഗത്തേക്കോ വലതുഭാഗത്തേക്കോ തുപ്പുക, കാഷ്ടിക്കാനോ മൂത്രിക്കാനോ ഉള്ളപ്പോൾ നിസ്കരിക്കുക, മക്ബറയിൽ വെച്ച് നിസ്കരിക്കുക, അതുപോലെ ആഗ്രഹമുണ്ടായിരിക്കെ ഭക്ഷണത്തിന്റെ സാന്നിധ്യത്തിൽ നിസ്കരിക്കൽ. ഇങ്ങനെ പല കറാഹത്തുകളും പറഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് എളുപ്പമുള്ള 4 കറാഹത്തുകൾ എഴുതുകയാണ് വേണ്ടത്. അടുത്തത് ഉത്തരം എഴുതാം. ഹയ്യഅലകൾ കേൾക്കുമ്പോൾ പറയേണ്ടത് എന്താണ്? നമ്മൾ ബാങ്കിൽ ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ എന്ന് കേൾക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറയണം. എന്താണ് പറയേണ്ടത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 12-ാമത്തെ പാഠം ബാങ്ക് ഇഖാമത്ത് എന്നുള്ള പാഠത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഇനി സദഖ്ത വ ബരിർത എന്ന് ചൊല്ലേണ്ടത് എപ്പോഴാണ്? സുബഹിയുടെ ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കിനേക്കാൾ ഖൈർ ഉത്തമം നിസ്കാരമാണ് എന്ന് പള്ളിയിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു പറയും, അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഇത് കേൾക്കുമ്പോൾ സദഖ്ത വ ബരിർത എന്ന് നമ്മൾ മറുപടി പറയണം. ഖിബ്ല എന്നാൽ എന്താണ്? മൂന്നാമത്തെ ചോദ്യം, ഖിബ്ല എന്നാൽ എന്താണ്? പരിശുദ്ധമായ കഅബയാണ് ഖിബ്ല. ഇനി ക്രമത്തിലാക്കാം. ബാങ്കിന് ശേഷമുള്ള ദുആ ആണ് ഇവിടെ തന്നിട്ടുള്ളത്. നമ്മൾ 12-ാമത്തെ പാഠത്തിൽ അത് പറയുന്നുണ്ട്. നിർബന്ധമായും ബാങ്കിന് ശേഷമുള്ള ദുആ വിദ്യാർത്ഥികൾ പഠിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു ദിവസം നമ്മൾ 5 തവണ ബാങ്ക് കേൾക്കും. ആ ബാങ്കിനൊക്കെ ശേഷം ഈ ദുആ നമ്മൾ ചൊല്ലണം. എന്താണ് ബാങ്കിന് ശേഷമുള്ള ദുആ? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. ഇതനുസരിച്ച് ഇവിടെ നമ്മൾ ശരിയായി എഴുതുകയാണ് വേണ്ടത്. ഇനി അവസാനത്തെ ചോദ്യം പൂർത്തിയാക്കാം. തുടർച്ചയായി എത്ര പ്രാവശ്യം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും? 3 പ്രാവശ്യം തുടർച്ചയായി അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. അവിടെ 3 എന്ന് എഴുതി കൊടുക്കണം. അവസാനത്തെ ചോദ്യം, സൂറത്ത് ഓതിയില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവുകയില്ല. നിസ്കാരം ബാത്തിലാവോ? സൂറത്ത് ഓതൽ സുന്നത്താണ്. സൂറത്ത് ഓതിയില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവുകയില്ല. ഇതാണ് മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ കൃത്യമായി വായിക്കുകയും എഴുതാനുള്ളത് എഴുതി പരിശീലിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യണം എന്നും കൂടെ ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.